കോരിച്ചൊരിയുന്ന മഴയിൽ കോഴിക്കോട് നഗരത്തിലൂടെയുള്ള യാത്ര വല്ലാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അങ്ങനെ യാത്ര ചെയ്ത് ഒടുവിൽ കോഴിക്കോട് ബീച്ചിലെത്തി. മഴയൊന്ന് ഒതുങ്ങാൻ വേണ്ടി കാത്തുനിന്നു. മഴ ഒതുങ്ങിയപ്പോൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. എന്ത് മനോഹരമായ കാഴ്ച! നീല പുതച്ചിരിക്കുന്ന ആകാശവും കടലും. അതങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ വല്ലാത്തൊരു ഫീലിംഗ് ആണ്. കുറേ സമയം അങ്ങനെ ആ കാഴ്ച ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. ചുറ്റുപാടും ഇരുട്ട് വ്യാപിച്ചു തുടങ്ങി. അങ്ങനെ കുറച്ചു നേരെ മുന്നോട്ട് നടക്കാൻ തീരുമാനിച്ചു. കുറേ സമയം അങ്ങനെ മുന്നോട്ട്. കുറേ അനുഭവങ്ങളും ഓർമ്മകളുമുണ്ട് കോഴിക്കോട് ബീച്ച്. ആ അനുഭവങ്ങളും ഓർമ്മകളുമെല്ലാം മനസ്സിലിങ്ങനെ അഴിവിറക്കിക്കൊണ്ട് കുറച്ചു നേരം അങ്ങനെ നടന്നു. കുറേ ആളുകൾ ബീച്ചിലുണ്ട്. കുടുംബങ്ങളും സുഹൃത്തുക്കളുമായി വന്ന ആളുകളാണ്. അവിടെ എവിടെയെങ്കിലും നിന്ന് വർത്താനം പറയുന്നു, പാട്ട് പാടുന്നു. അങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ കല്ലുകൊണ്ട് ഉണ്ടാക്കിയ കുറേ രൂപങ്ങൾ അവിടെ കാണാൻ കഴിഞ്ഞു. അത് വല്ലാത്ത ഒരു കാഴ്ച തന്നെയാണ്. കോഴിക്കോട് ബീച്ചിലൂടെ കടലിനോട് ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള രൂപങ്ങൾ ഇങ്ങനെ ഒന്ന് വേറിട്ട് കണ്ട് ആസ്വദിക്കുക എന്ന് പറയുന്നത് അത് വല്ലാത്ത ഒരു സുഖമാണ്. അതും ഈ രാത്രിയിൽ ഇരുണ്ട വെളിച്ചത്തിൽ. അങ്ങനെ ആ കാഴ്ചകളെല്ലാം ഇങ്ങനെ ആസ്വദിച്ചും കണ്ടും അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് നടന്നു. നമ്മുടെ കോഴിക്കോട് ബീച്ച് ഒരു വല്ലാത്ത ഒന്ന് തന്നെയാണ്. മുൻപെല്ലാം 11 മണി കഴിഞ്ഞാൽ ആളുകളെല്ലാം വീട്ടിലേക്ക് പോകണം. പോലീസുകാർ സുരക്ഷയുടെ ഭാഗമായിട്ട് ആളുകളെ വീട്ടിലേക്ക് പറഞ്ഞയക്കുമായിരുന്നു. ബീച്ചിലിരിക്കാൻ സമ്മതിക്കില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിലോ എത്ര സമയം വേണമെങ്കിലും നമുക്ക് ബീച്ചിലിരിക്കാം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു മഹാനഗരം, ലോക സാഹിത്യ നഗരം എന്ന രീതിയിൽ അറിയപ്പെട്ട ആദ്യത്തെ സവിശേഷതയുള്ള ഒരു നഗരം കൂടിയാണ് കോഴിക്കോട്. അതിന്റെ ഒരു പ്രത്യേകതയും ഒരു പൈതൃകവും ഒരു അലയടിയുമെല്ലാം ഈ ഒരു നടത്തത്തിൽ എനിക്ക് ഫീൽ ചെയ്തു. ആളുകൾ അവിടെ ഇരുന്ന് പാട്ട് പാടുന്നു, ആളുകൾ കവിത ചൊല്ലുന്നു, ആളുകൾ അന്താക്ഷരികൾ കളിക്കുന്നു, വർത്തമാനങ്ങൾ പറയുന്നു. ഇതും രാത്രി 1 മണി സമയമാണ്. രാത്രി 1 മണിയിലും സമീപത്തുള്ള ആളുകൾ, സമീപ ജില്ലകളിലുള്ള ആളുകളെല്ലാം വന്ന് കോഴിക്കോട് ഇരുന്ന് ആസ്വദിക്കുന്ന ആ ഒരു കാഴ്ച അത് വല്ലാത്ത ഒന്ന് തന്നെയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് ഇങ്ങനെ ഉള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടായിരുന്നത്. വീഡിയോകളെല്ലാം ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു വൈബ് അത് വല്ലാത്ത ഒന്ന് തന്നെയാണ്. ഒരുപാട് ഫാമിലികളാണ് ഏറ്റവും കൂടുതൽ. അച്ഛനും അമ്മയും മക്കളുമെല്ലാം വന്നിരുന്ന് കുറെ കുശലാന്വേഷണങ്ങൾ പറയുന്നത് കണ്ടു. കടലിങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ അലയടികളിലും മനസ്സിൽ വല്ലാത്ത ഒരു അനുഭൂതി തന്നെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. കാരണം എൻ്റെ തറവാട് ഈ ബീച്ചിനോട് ചേർന്നുകൊണ്ടാണ്, ഏകദേശം ഒരു 100-250 മീറ്റർ അകലെ. ആ ഒരു സമയങ്ങളിലൊന്നും ഞാൻ അവിടെ താമസിച്ച കാലത്തൊന്നും ബീച്ച് ഞാൻ അങ്ങനെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ബീച്ച് വല്ലാത്ത ഒരു വൈകാരികമായ ഒരു ബന്ധമുണ്ട്. എത്ര ഇരുന്നാലും എത്ര നടന്നാലും മതി വരാത്ത മറ്റെന്തോ ഒരു അനുഭവമാണ് കോഴിക്കോട് ബീച്ച്. ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കുന്നതിനൊക്കെ അപ്പുറത്താണ് ആ ഫീലിംഗ് എന്ന് പറയുന്നത്. ആളുകൾ ചായ കുടിക്കുന്നവരുണ്ട്, സമീപത്തെ റെസ്റ്റോറന്റുകളിൽ പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതും ഈ രാത്രി 1 മണി സമയത്ത് ആളുകൾ അവിടെ ഇവിടെങ്ങളെല്ലാം ഇരിക്കുന്നു, കിടക്കുന്നു, വർത്തമാനങ്ങൾ പറയുന്നു, ഒരുപാട് ഫോട്ടോ എടുക്കുന്നു, പാട്ട് പാടുന്നു, ഉത്സാഹിക്കുന്നു, ആഹ്ലാദിക്കുന്നു. അതൊന്നുമില്ലാതെ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്ന ആളുകളെയും എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. ഓരോ കാഴ്ചകളും ഇങ്ങനെ കണ്ടും ആസ്വദിച്ചും ഞാൻ അങ്ങനെ നടക്കുകയാണ്. കോഴിക്കോട് നഗരത്തിലെ അതിമനോഹരമായ ഏറ്റവും നല്ല അനുഭൂതിയുള്ള ഒന്ന്. അങ്ങനെ നടന്ന് നടന്ന് കോഴിക്കോട് ബീച്ചിലെ മെയിൻ സ്റ്റേജിന്റെ സമീപത്തേക്ക് എത്തി. ഒരുപാട് ചരിത്രം പറയുന്ന ഒന്നാണ് കോഴിക്കോട് ഈ മെയിൻ സ്റ്റേജ്. ബീച്ചിലുള്ള ഒരുപാട് രാഷ്ട്രീയക്കാരും സന്നദ്ധ രാഷ്ട്രീയ സംഘടനകളും എല്ലാ ആളുകളും ഒക്കെ പ്രസംഗിച്ച ഒരു സ്ഥലം. അങ്ങനെ സമയം ഏകദേശം 2:30 മണിയായി. ഇനി വീട്ടിലേക്ക് പോവാണ്. പതുക്കെ കോഴിക്കോടിന്റെ ആ സുന്ദരമായ കാറ്റിനോടും സുന്ദരമായ കാഴ്ചയോടുമെല്ലാം തൽക്കാലത്തിന് വിട പറഞ്ഞുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. കോഴിക്കോടിന്റെ ഒരു ഫീലിംഗ്, ഒരു വൈബ് അത് കിട്ടണമെങ്കിൽ ഈ രാത്രി സമയം കോഴിക്കോട് നഗരത്തിൽ, പ്രത്യേകിച്ച് ബീച്ചിൽ വന്നിരുന്ന് ഒന്ന് ആസ്വദിക്കണം. നിങ്ങൾ കണ്ടില്ലേ, വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങളിലെല്ലാം ആളുകൾ ബീച്ചിൽ വന്ന ആളുകളാണ്. അവിടെ ഇരുന്ന് ആസ്വദിക്കുന്ന ആളുകളാണ്. കോഴിക്കോട് ബീച്ചിന്റെ അനുഭൂതി, സ്പന്ദനം എന്ന് പറയുന്നത് ഈ രാത്രിയിലാണ് എന്നുള്ളൊരു കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അധികം വൈകിയും രാത്രി നമ്മുടെ കോഴിക്കോട് വല്ലാത്ത